നമസ്കാരം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കി വെച്ചത് പിണറായി വിജയന്റെ 7.5 കൊല്ലത്തെ ദുർഭരണമാണ് എന്നത് വേറെ കാര്യം. ഇത്രയൊക്കെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയൊക്കെയാണെങ്കിലും മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ ഉന്നത ഉദ്യോഗസ്ഥർക്കോ ഇവരുടെയൊക്കെ സിൽബന്ധികൾക്കോ ഒരു കാര്യത്തിനും യാതൊരു കുറവുമില്ല. ഇക്കഴിഞ്ഞ ഓണത്തിന് കടമെടുത്താണ് സംസ്ഥാന സർക്കാർ ഓണം പൊടിപൊടിച്ചത്. സംസ്ഥാനത്തെ ട്രഷറികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ട് പറഞ്ഞത് ഓണം കഴിഞ്ഞതിനു ശേഷം നിയന്ത്രണം നീക്കം ചെയ്യുമെന്നാണ്. എന്നാൽ ഓണം കഴിഞ്ഞ മാസം നാലഞ്ചായിട്ടും ട്രഷറി നിയന്ത്രണം നീക്കിയിട്ടില്ല. പക്ഷേ ഈ കടുത്ത പ്രതിസന്ധികൾക്കിടയിലും സർക്കാർ ഓണാഘോഷത്തിനായി ചെലവിട്ടത് 10 കോടി രൂപയാണ്. വിവരാവകാശ നിയമപ്രകാരം ഓണാഘോഷത്തിന്റെ കണക്ക് ചോദിച്ചിരുന്നുവെങ്കിലും ഇത് നൽകാൻ ടൂറിസം വകുപ്പ് തയ്യാറായിരുന്നില്ല. പിന്നീട് അപ്പീൽ പോയതിനു ശേഷമാണ് കണക്ക് നൽകിയത്. വൈദ്യുതി ദീപാലങ്കാരങ്ങൾക്കും മുഖ്യമന്ത്രി നടത്തിയ ഓണസദ്യയ്ക്കുമായി ചെലവായ തുകയാണ് ഈ 10 കോടി രൂപ. 41 ലക്ഷം രൂപയുടെ ബില്ലുകൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണെന്നും വിവരാവകാശ രേഖയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തലസ്ഥാന നഗരത്തിൽ നടത്തിയ ഓണം വാരാഘോഷത്തിന്റെ വൈദ്യുത അലങ്കാരങ്ങൾക്കും അതോടനുബന്ധിച്ചുള്ള മറ്റ് ക്രമീകരണങ്ങൾക്കുമായി ചെലവിട്ടത് 2 കോടി 79 ലക്ഷം രൂപയാണ്. മുഖ്യമന്ത്രി നടത്തിയ ഓണസദ്യയ്ക്ക് 26 ലക്ഷവും ഇതിന്റെ ക്ഷണക്കത്തടിക്കാൻ 15,000 രൂപയും ചെലവാക്കി. ഇത് മുഖ്യമന്ത്രിയുടെ പോക്കറ്റിൽ നിന്നോ മകളുടെ മാസപ്പടിയിൽ നിന്നോ അല്ല, സംസ്ഥാനത്തിന്റെ പൊതു ഖജനാവിൽ നിന്നാണ്. സംഘാടനം, വാഹനം, ഭക്ഷണം, കലാപരിപാടികൾ എന്നിവയ്ക്കായി ചെലവായത് 3 കോടി 19 ലക്ഷം രൂപയാണ്. ജില്ലാതല ആഘോഷങ്ങൾക്കായി 3 കോടി 20 ലക്ഷം രൂപയും ചെലവായി. ഈ ധൂർത്തുകൾക്കിടയിലാണ് മന്ത്രിമാരുടെ 2 കൊല്ലം തികച്ച പേഴ്സണൽ സ്റ്റാഫുകളെ മാറ്റി പകരം ആൾക്കാരെ നിയമിച്ചത്. കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് എത്തിയ ഒരു അധികാരമോഹിയുണ്ട്, KV Thomas. ഈ KV തോമസിന് നിലവിൽ 4 പേഴ്സണൽ സ്റ്റാഫുകളുണ്ട്. ഇതുകൂടാതെ ഇപ്പോൾ ഒരു പ്രൈവറ്റ് സെക്രട്ടറിയെ കൂടി നൽകിയിട്ടുണ്ട്. അതായത് ഒരു ഗുണവുമില്ലാത്ത KV തോമസിന് ക്യാബിനറ്റ് പദവിയും ഓണറേറിയവും 5 പേഴ്സണൽ സ്റ്റാഫുകളും. ഇയാൾക്ക് വേണ്ടി മാത്രം നമ്മുടെ പൊതുഖജനാവിൽ നിന്ന് തുലയ്ക്കുന്നത് ഓരോ മാസവും ലക്ഷക്കണക്കിന് രൂപയാണ്. എന്ത് ഗുണമാണുള്ളത് ഇയാളെ കൊണ്ട്? ഈ നാടിനും സമൂഹത്തിനും എന്ത് ഗുണമാണുള്ളത്? നമ്മൾ തന്നെ ചിന്തിക്കണം. ദാ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത കിട്ടാതായിട്ട് 3 വർഷമായി. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ക്ഷാമബത്ത കുടിശ്ശിക ഇത്രയധികം പെരുകുന്നത്. ഇനി വരാൻ പോകുന്ന ബജറ്റിൽ 2 ഗഡുക്കളെങ്കിലും അനുവദിക്കുമെന്നായിരുന്നു സർക്കാർ ജീവനക്കാരുടെ പ്രതീക്ഷ. എന്നാൽ അങ്ങനെ ഒരു പ്രതീക്ഷയേ വേണ്ടെന്ന് ധനവകുപ്പ് ഇപ്പോൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. 25% TA കിട്ടേണ്ട ഇടത്ത് വെറും 7% മാത്രമാണ് സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്നത്. 18% കുടിശ്ശികയായിട്ടുണ്ട്. ഈ മാസം 3% കൂടി കുടിശ്ശികയാകാനാണ് സാധ്യത. ഇതോടെ ആകെ കുടിശ്ശിക 21%. അടിസ്ഥാന ശമ്പളത്തിന്റെ നാലിലൊന്നോളം തുക കുടിശ്ശികയായത് ജീവനക്കാരുടെ വരുമാനത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുമുണ്ട്. ഇതാണ് കേരളത്തിലെ അവസ്ഥ. മൂക്കോളം കടത്തിലെത്തിച്ചു 7.5 കൊല്ലം കൊണ്ട് പിണറായി വിജയന്റെ ഭരണം. പക്ഷേ എന്നിട്ടും ചെലവ് ചുരുക്കാൻ തയ്യാറല്ലെന്ന് മാത്രമല്ല, പുതിയ ധൂർത്തുകൾ നടത്തിക്കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. കേരളത്തിന്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ പിണറായി വിജയനും മന്ത്രിക്കൂട്ടവും നടത്തിയ നവകേരള സർക്കിട്ടിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് കിട്ടിയത് 48,553 പരാതികളാണ്. അതായത് ഇത്രയും പേർക്ക് അർഹമായ സഹായം ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന്.
ഇത് വളരെ ചെറിയൊരു ശതമാനം പേരാണ് എന്ന് കൂടി ഓർക്കുക. എന്തായാലും നമ്മുടെ കേരളവും പഴയ ബംഗാളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പോക്കിന്റെ അവസാനം എന്തായി തീരുമെന്ന ആശങ്ക മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ.